ഞാനെ തേച്ച് ഞാനെല്ലാം നൂടി ഉണ്ടാവാതിരിക്കാനല്ലേ തേച്ച്. അത് ഫ്രണ്ട് ചേരുന്നപ്പോ ഞാൻ വിചാരിച്ചോ
അതാണ്.
അല്ലാതെ
അപ്പോഴേ നമ്മുടെ മുളകും മല്ലി കേട്ടോ, മുളക് കഴിഞ്ഞിരുന്നു. മല്ലി പൊടിച്ചതുണ്ട് കേട്ടോ. മല്ലിക്ക് അധികം ചിലവില്ല, പക്ഷെ മുളകിന് ഞങ്ങൾക്ക് നല്ല ചെരുവ് ചിലവാണ്. കാരണം ഞങ്ങൾ ഈ മീനൊക്കെ എത്രയും ദിവസം നമ്മുടെ വീട്ടിൽ പണിയുണ്ടായിരുന്നല്ലോ, അപ്പം ഇടയ്ക്ക് മീൻ വാങ്ങിയിട്ടും ഒക്കെ ഇട്ടേ. ഇതാണ്ടോ ഇതിലധികം ചളിയേ ഇല്ല കേട്ടോ. പ്രാവശ്യം ഞെട്ടി കളഞ്ഞു ഞാൻ അത്രയ്ക്ക്. ഇതാണ്ടോ ഞെട്ടി എന്തിനാ കളയുന്നതെന്നൊക്കെ ചോദിച്ചു. എൻ്റെ അമ്മൻ്റെ മണ്ടയ്ക്ക് രണ്ടെണ്ണം കൊടുക്കാൻ പറഞ്ഞു അത്രേ. ഏ എന്താ സന്തോഷം എനിക്ക്.
അതൊക്കെ പറഞ്ഞാ എവിടെ പറഞ്ഞേ അച്ഛാ?
ആ മണ്ടയ്ക്ക് രണ്ട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു അത്രേ.
എന്തിന് നെറ്റി കളയുന്നേനാ?
ഇത് ഞെട്ടി കളയുന്നതിന് ഇതിനി ഒന്ന് വെയിലത്ത് കൊണ്ടിടണം. തിരക്കുകൾ തുടങ്ങി മക്കളെ. അടുത്ത വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പറക്കും, തീനെ പറക്കും അല്ലേ. ഇന്നലെ ഞങ്ങൾ കോങ്ങാട് പോയി ചെരുപ്പ് വാങ്ങി എനിക്ക് കേട്ടോ. എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടേ ഞാൻ കുറേ ദിവസമായി കേട്ടോ. ഞാൻ ആകെ ഒരു ചെരുപ്പേ വാങ്ങുള്ളൂ. ആ ചെരുപ്പ് തന്നെ ഞാൻ ഇടുകയും ചെയ്യുള്ളൂ. എല്ലാവരും ഒരു ചെരുപ്പ് തന്നെയല്ലേ വാങ്ങുക. എന്നിട്ട് എൻ്റെ ചെരുപ്പിൻ്റെ കോ നിങ്ങൾ ഇതാണ്ടോ, അതല്ല ഇതാണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാനൊക്കെ രണ്ട് ചെരുപ്പ് ഇടുക. ഉം. ഒരു ചെരുപ്പ്, രണ്ട് രണ്ട് ഓരോന്നിടും. ഞാനൊരു ചെരുപ്പ് വാങ്ങും, ഞാനൊരു ചെരുപ്പ് ഇടുക പറഞ്ഞാലോ,
എൻ്റെ ഈ ചെരുപ്പ് കണ്ടോ, ഇതാണ്ടോ ഈ ചെരുപ്പ്.
എല്ലാരും ഓരോ ജോഡിയിലുണ്ട്
ഈ ചെരുപ്പ് സുകന്യ ഇടും, അതാ പറയുന്നത്, സുകന്യ ഇടും, അമ്മ ഇടും, അമ്മ ഇടും.
രണ്ട് ചെരുപ്പ് ഇടണ്ടേ? അങ്ങനെ പറ. അത് എൻ്റെ ചെരുപ്പ് ആരൊക്കെ ഇടും ഒന്ന് പറയ്.
എന്നിട്ട് ഇതാണ്ടോ ഞാൻ ഇതാ ഇങ്ങനെ കീറിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കീറിയിട്ട് കുറേ ദിവസമായിട്ടോ ചെരുപ്പ് കീറിയിട്ട് നടക്കണു. ഞാൻ ഈ ചെരുപ്പ് കീറിയിട്ട് ഞാൻ എന്താ അമ്മ എന്നിട്ട് പറയാൻ തുടങ്ങി, ഇങ്ങനെ ഈ എന്തിനാ പിശിക്കണെന്ന്. ഇതപ്പോഴത്തേക്ക് പൊട്ടിക്കണേ. മല്ലി കണ്ടോ വീതനയുടെ മുകളിൽ. ഇനി ഞങ്ങൾക്ക് അവിടെയൊക്കെ കുറേ വൃത്തിയാക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ കൂട്ടാൻ വെക്കണ്ട. ആ ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ അമ്പലത്തിൽ വേലയുള്ള സമയത്ത്, വേലയില്ല ഏകാദശി വിളക്കുള്ള സമയത്ത് ഞാൻ ചിക്കനൊക്കെ കഴുകാൻ ഇതേപോലെ മുളകും മല്ലിയൊക്കെ കഴുകാൻ വേണ്ടി വാങ്ങിയ നാൽപ്പത് രൂപയുള്ളൂ ഇതിന്. ഇതിനെ പോ ചെരുപ്പിട്.
ഓ ചെരുപ്പല്ലേ പിന്നെ.
അമ്മേനെ കാണാത്ത എന്താണെന്നറിയോ, അമ്മ ബി പി നോക്കാൻ വേണ്ടി പോയിക്കണേ. അതുകൊണ്ട് ഇനി നമ്മളിത് പുതിയ വീട്ടിൽ കൊണ്ടിരട്ടെ. ചൂലുണ്ടല്ലേ ഇവിടെ?
വെള്ളം പായമേല തുണിട്ട്
ആ എന്താ മുത്തേ, എന്താ
ഇതൊക്കെ കണ്ടില്ലേ,
അയ്യോ ഇതിൽ വെള്ളം.
മുത്തേ, ഒളിഞ്ഞേക്ക് ഒളിഞ്ഞളിക്കാനാണ്.
വെള്ളമാണ്. മതിയോ?
ഓറഞ്ച് തൊലി ഒക്കെ വെച്ചിട്ട് കണ്ടോ ഇവിടെ, ഉണക്കാട്ടതാണ് ഓറഞ്ച് തൊലി.
അത് സുഖൻ്റെ പണിയല്ലേ, ഓറഞ്ച് തൊലി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാച്ചിട്ട്. ആ ഞാൻ എത്ര പ്രാവശ്യം എടുത്താ പ്രതി കേൾക്കണ് കറ്റാർ വാഴ, പിന്നെ എടുത്താ വെയിലത്തുണ്ടാക്കിയത്.
ഏ
അത് കരിഞ്ഞ സാധനം.
സാധനല്ലേ.
കറ്റാർവാഴ അതൊരു തണുപ്പത്തേക്ക് എത്ര പ്രാവശ്യം എടുത്തേക്കത്?
കറ്റാർ വാഴ
ആരതാ അവിടെ കൊണ്ടേക്കണത്? അത് കീറിയിട്ട് ഇങ്ങനെ എസ് എഴുതിയ പോലെ ആയിരുന്നില്ല. പിടിച്ചു വലിക്കണ്ട, അങ്ങനെ നിലത്തിട്ട് ശരിയാക്കിയാൽ മതി. പൊളിക്കണ്ട പൊളിക്കണ്ട, അത് ചേർത്ത് വെച്ചാൽ മതി.
വേണ്ടേ? ഇങ്ങോട്ട് കേട്ട് ഇങ്ങോട്ട്
ആ മടക്ക് പൊളിഞ്ഞെടുക്കണമുണ്ടല്ലേ,
ഇങ്ങോട്ട് വെക്കുന്നാലാണ്
മേലെ
ഇവിടെ ഒരു തുണി വെ എന്താ മഴ പെയ്യണ വരെയൊക്കെ ഇപ്പം വെള്ള പെ അതാ വെള്ള പെയിൻ്റ് അടിച്ചത് സൂപ്പറായി കിടക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ള പെയിൻ്റ് അടിച്ചത് കാണാം.
പച്ച പെയിന്റ് ആവും.
പച്ച പെയിൻ്റ് ആവും അല്ല പിന്നെ.
ഇപ്പം കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഏ
ഇപ്പോൾ വെയിലത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല.
വെയിൽ എന്നാ സു ഇത് കാണണ്ട ആരും. ഇത് സുഖ ഏ ഈ തുണിയേ അങ്ങോട്ട് മടക്ക്. ഓ വെയിൽ കൊണ്ടിട്ട് കറക്കും. ഫങ്ഷനൊക്കെ കഴിയുമ്പോഴേക്കും എന്താ ചെയ്യുക? ചി ആ
വെളുപ്പിക്കാം. അതിനല്ലേ ഞാൻ മാസ്ക് മേടിക്കും.
ഈ വാങ്ങിയോ?
മാസ്ക് ആ മാസ്ക് അല്ല,
മാസ്ക് ഇട്ടിരുന്നാ എന്നാ
മറ്റേത് എന്താ വലിച്ചെടുക്കാനുള്ളത്,
ഞാൻ വിചാരിച്ചു മറ്റേ മാസ്കാണെന്ന്. ഫങ്ഷൻ ആകുമ്പോൾ മാസ്കൊക്കെ ഇട്ട് മൂക്കൊക്കെ മുഖമൊക്കെ മൂടി കെട്ടിയിട്ട് നിൽക്കാനുള്ള പരിപാടിയാണ്.
കൊറോണയുടെ പോലെ അല്ലേ?
മുഖത്ത് വെക്കണ മാസ്ക്.
ഇതൊന്ന് ഉണങ്ങി ഗുരുവ ഇതൊന്ന് ഉണങ്ങി കിട്ടണേ വേഗം ഗുരുവായൂരപ്പ.
ഹലോ,
ഓ പൊന്നു നോക്ക്,
ആവോ, ആരാ വെയിലത്ത് പോയിരിക്കണേ? എൻ്റെ കുട്ടി എന്തിനാ വെയിലത്തിരിക്കണ്? പൊന്നേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവൻ സഹായിച്ചാണേ.
നീ നിന്റെ ഏട്ടനെ പോലെ വലുതാവുമ്പോ ഷെഫ് ആവടാ.
എന്താ കളി?
കിച്ചോട്ടനാണ് കിച്ചോട്ടനാണ് വണ്ടിയാ പറയാ.
മതി മതി, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഇതാണ്ടോ കണ്ട.
അപ്പൊ ഒരു സൈഡിൽ കൂട്ടുപോ നീ. ക്ലാസ്സുകളിലെ മറ്റേ ക്ലാസ് ആണല്ലോ അല്ലേ?
ഈ ടേബിൾ ഇവിടെ വെക്കൊണ്ട് ഇതിവിടെ ഇരിക്കുന്നുണ്ട്.
ഏ
ഇപ്പോൾ താഴെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിപ്പൊളിച്ചിട്ട് കത്തിച്ചേർന്ന് പോയി.
ശരിയാ. ഈ അതിന് ക്ലാസ്സുകൾ കണ്ടോ? ക്ലാസ് നമ്മുടെ ക്ലാസ്സുകൾ അടിപൊളി. ഇതൊക്കെ എന്തിനാട്ടത്?
ആ അത് കളയാൻ എന്തിനാ ഇനി?
എല്ലാവരും പറയണേ അത് ടൈലിൻ്റെ അടി, അത് കളയണ്ട, ഇത് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഉപകാരം വരുമ്പോഴേ എടുക്കാലേട്ടാ.
ടൈലിന്റെ ആണല്ലേ?
ഈ സാധനത്തിന് എത്ര രൂപയായി വെച്ചിട്ടാ? ഇനി ഇതാണ് ഒരു വീട് വീട് വെക്കുമ്പോഴേക്കില്ലേ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങും. എന്നിട്ട് കുറേ നമ്മൾ ആവശ്യമില്ലാണ്ട് കളയും. അപ്പം ഇതെടുത്ത് വെച്ചാൽ എന്താണെന്നറിയോ, നമുക്കൊരു ഉപകാരമാവും. എന്തൊരു വെയിലാ വെച്ചിട്ടാ. എന്നാൽ പിന്നെ അടുക്കളയിൽ രാവിലെ ഉപ്പേരിയും കൂട്ടാനും ആയതും കൊണ്ട് പിന്നെ അടുക്കളയിൽ പണിയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങളെടുത്ത് മാറ്റിയേക്കണ്ടേ മോളിക്ക്.
അത് താഴെ കൊണ്ടേക്കണത്
സത്യല്ലേ, ചിലവർ ചിലവർ പറയില്ലേ നമ്മുടെ മോളിക്ക് റൂം സൗകര്യമില്ല, മോളിക്ക് എടുക്കണം. ശരിക്കും നമ്മൾ ഈ മോളിക്കൊന്നും വരുന്നതന്നെയല്ല കേട്ടാ.
ഇതിൻ്റെ മേലേക്ക് തന്നെ വരില്ല, പിന്നെ ഇങ്ങനെ മേലേക്ക് വരുന്നല്ലേ.
ഇത് മോളിക്ക് ഞങ്ങളുടെ അടുത്ത് എല്ലാവരും വന്ന് കാണുമ്പോൾ പറയും ചെറിയ വീടല്ലേ നിങ്ങൾക്ക്, പെട്ടെന്ന് ഇനി കുട്ടികൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് മോളിക്ക് എടുക്കണം മോളിക്ക് എടുക്കണം പറയും. പക്ഷെ മോളിക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. എന്നാ നമ്മുടെ ടൈല് കണ്ടില്ലേ, നാല് ബോക്സ് ഉണ്ട് കേട്ടോ അല്ലേ ടൈല്.
അതുണ്ട് അല്ലേ? ഇതും ബാക്കി വന്നതാണേ.
ഇതുണ്ട്.
അതവിടെ തറവാട്ടിൽ ഇടാന്ന് വിചാരിച്ചിട്ട് പിന്നെ പനിയന് ഒഴിവില്ല. അനിയന് ഒഴിവില്ലാണ്ടല്ല, അവിടെ ചെയ്യുമ്പോൾ കുറച്ച് ഇരട്ടി പൈസ വരും എന്ന് പറഞ്ഞപ്പോൾ പൈസ ചിലവ് ഇതാവുന്നു. പിന്നെ ഇനി നമുക്ക് ഇവിടേക്കൊരു വീട് വെക്കുക വെച്ചാൽ ഇവിടേക്ക് സൗകര്യമായില്ലേ. ഇവിടെ അങ്ങോട്ട് കാണിക്കും. എന്താ അത്, നല്ല രസമുണ്ടല്ലേ സൂനിയെ?
എന്താ നല്ല രസം? എന്താ പടത്തെ രസത്തിനുള്ളത്?
എന്താണ് രസം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഇവിടെയൊക്കെ ഒതുങ്ങി കിടക്കണ കണ്ടിട്ടേ.
ടാർപ്പായി കെട്ടിയത് കണ്ടിട്ടാ ഇത്ര രസം.
ഇനി ഇനി ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ലേട്ടാ ഫങ്ഷൻ ആകുമ്പോഴേക്ക് ഈ ചപ്പുകളൊക്കെ ഒന്ന് അടിച്ചു കളയണേ. എനിക്ക് പേടിയാട്ടോ.
അതൊക്കെ ഇറങ്ങിയാ മതി.
പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അതാ കണ്ടോ ആ പാത്തിയിൽ ഫുള്ളും ഇത് അടഞ്ഞു കഴിഞ്ഞു വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ ബ്ലോക്കാവും. പിന്നെ ആ വെള്ളം നേരെ വേറെ ദിശയ്ക്ക് ഓടില്ലേ.
അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
ഇതെങ്ങനെ വൃത്തിയാക്കുക?
ഇതാണ്ടോ ഇത് കുറച്ച് നല്ല ഉയർത്തി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഒരു സാധനം എന്താ പറയാ, എന്തോ ഒരു സാധനം ഉണ്ട്, ഒരു ബുള്ളറ്റ്.
ഈ ഷീറ്റ് നമ്മൾ
എന്താടാ എന്താണ്?
ബുള്ളറ്റ് പ്രൂഫോ? എന്തേ ഉറുമ്പടിച്ചോ?
ഈ
ആ അവനത് കാണാൻ
ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയണില്ലേ ലേട്ടാ?
പിന്നെ കുട്ടിക്ക് കാണണ്ടത്. അത് ശരി, നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട്.
ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോഴേ നമ്മുടെ തറവാ ആ വീടും ഈ വീടും തമ്മിൽ കണ്ടോ? ഇപ്പൊ ഈ ഷീറ്റും കൂടി ഇട്ടപ്പോൾ ഒന്നും കൂടി അടുത്തായില്ലേ?
അതെ.
ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ താഴേക്ക് ഇറങ്ങുക.
ആ അത് കളയാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
എന്തിനാ വെറുതെ വെയിൽ കൊള്ളണത്?
എന്താ ഇത്?
ഇതൊന്നുമില്ല, അത് മോ താഴേക്ക് കൊണ്ടോട്ടെ,
ഒന്ന് താഴേക്കുണ്ട്, കഴുകി വയ്ക്കാം.
കഴുകി വെക്കാനുള്ളതാണിത്. എന്താണ്ടോ നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് കിട്ടിയൊരു ലാഭം എന്താണെന്നറിയോ? ഈ ബക്കറ്റ് കേട്ടോ. ഇത് പെയിൻ്റ് അല്ലല്ലോ, പെയിൻ്റ് അടിച്ചപ്പോൾ കിട്ടിയൊരു ലാഭം എന്ന് പറയുന്നത് ഈ ബക്കറ്റാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും കണ്ട ഇവിടെയൊക്കെ അതാ അവിടെ കറ്റാർ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇവിടത്തേക്ക് കുറച്ച് കാര്യങ്ങൾ കളയാനും ചെയ്യാനൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്യണം.
എന്താ അത്?
എട്ട് ദിവസമേ ഉള്ളൂ ഇനി കേട്ടോ.
ദിവസങ്ങൾ പോയൊരു പോക്ക്.
ഏ എട്ട് ദിവസം, ഒമ്പതാമത്തെ ദിവസം പരിപാടിയല്ലേടാ?
ഏയ്
ഒമ്പതാമത്തെ ദിവസം പരിപാടിയല്ലേ? അപ്പൊ എട്ട് ദിവസമല്ലേ ഉള്ളൂ.
പൊന്നാരേ, പൊന്നാ, പൊന്നു.
അവൻ തെറ്റി നിങ്ങളിത്
ചീത്ത കേട്ടാ അങ്ങനെ തന്നെ. റോട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ചീത്ത അറിയും കേട്ടോ. ചിലോട്ടി എല്ലാവരും ചീത്ത അറിയും റോട്ടിൽ പോയി കേട്ടോ. ഇവിടെ നോക്ക്.
നോക്കല്ലേ.
കള്ളത്തറപ്പ് ചിരിച്ച് കടത്തൊക്കെ കടത്തല്ലേ.
എന്താ റോഡും വണ്ടി അടുത്ത എന്താ വണ്ടി ഒക്കപ്പാടെ വരുമ്പോൾ ഈ കുട്ടി ഒരൊറ്റ ഓട്ടാണ് ഓടും. ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പറ്റുമോ? ഇവരുടെയൊക്കെ പിന്നാലെ പോയിട്ട് പിടിക്കണം എന്നുണ്ടെങ്കിലേ നമ്മൾ വല്ല ഓട്ട മത്സരത്തിന് പോയി ഫസ്റ്റ് ആവേണ്ടി വരും. അമ്മാതിരി ഓട്ടാ ഓടുക.
എത്ര പറഞ്ഞാലും വേണ്ടില്ല. കിച്ചു കിച്ചു അവിടെ പോയി നിന്നിട്ടല്ലേ? അല്ലേ അവിടെ പോയി നിന്നിട്ടല്ലേ? ഇന്നത്തെ
ഞാൻ
അവിടെയാണ് ബോൾ.
പരീക്ഷ പേപ്പർ കിട്ടട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇങ്ങനെ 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 അടി വാങ്ങാൻ അല്ലേ? ആ ഇപ്രാവശ്യം നല്ല മാർക്ക്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും മാർക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ?
ഉം.
ഏ
അല്ല
ഉം.
എന്താണ് ഇന്നലെ ഇവ ഉച്ചയുമ്പോ സ്കൂളിൽ നിന്ന് വരികയാണ്.
അവിടെ മുറിയുണ്ട്.
എന്താ എന്താടി കടിച്ച് അത് പൊന്നൂസാക്കിയതാ. ഞാൻ എന്നിട്ട് കുറച്ച് പറിച്ചിട്ട് പകുതി വീടിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അവിടെ അടിച്ചു വാരിയിട്ട് അവിടെ കവറിടേണ്ടി വരില്ലേ? ഇന്നൊന്ന് കഴിയണ വരെ തലവേദന പിടിക്കുന്ന തോന്നണില്ല ചേട്ടാ. ഏ പരിപാടി ഒന്ന് കഴിയണ വരെ ഒക്കെ പാടെ. എന്താണ് സുകന്യ അന്തം വിട്ടിരിക്കും?
സുകന്യയുടെ മുമ്പത്തെ മുടി എന്താ ചെയ്യാന്നുള്ള തീരുമാനമായിട്ട്
സുകന്യയുടെ മുമ്പത്തെ മുടി ഞങ്ങൾ സ്ട്രൈറ്റ് ചെയ്യും.
അങ്ങനെ ഇരിക്കട്ടെ. സലീംകുമാറിന്റെ മുടി മാറ്റി ഓതില്ലേ അതിനെ കിട്ട.
ആ വേറെ മുടി വരും, എന്തിങ്ങക്ക് മുറിച്ചാറ്റി വരും.
അപ്പൊ കുറ്റി അപ്പൊ ചിലപ്പോ കുറ്റി പിന്നെ തന്നെ അപ്പൊ കുറ്റിമുടി വന്നിട്ട് ഇങ്ങനെ നിൽക്കില്ലേ ഇതവിടെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞതേ അപ്പതില്ലാന്നുള്ളൂ.
സുകന്യയുടെ കെട്ടിയാനേ ദിവസം ചോദിക്കത്രേ, ബ്യൂട്ടി പാർലറിൽ പോണില്ലേ ബ്യൂട്ടി പാർലറിൽ പോണില്ലേ ചോദിക്കത്ര സുകന്യയുടെ അടുത്ത്.
എന്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിരിക്കണേ?
പോണ്ടേ പിന്നെ, പോണ്ടേ പിന്നെ
ഏ
ഞാൻ പോണില്ല,
എന്താ അങ്ങനെ പറയത് സുകന്യ?
പാവ സുകന്യ ബ്യൂട്ടി പാർലറിലേക്ക് പോണില്ല അത്രേ. എന്താ സുകന്യ നീ ബ്യൂട്ടി പാർലറിൽ പോ സുകന്യേ.
ഇതൊന്നും ഒരുങ്ങാണ്ട് പിന്നെ
എനിക്ക് വേണ്ട സുകിഞ്ഞി.
ഇങ്ങനെ എന്റെ കെട്ടിയ എന്നോട് ചോദിച്ചില്ലേ ബ്യൂട്ടി പാർലറിൽ പോണോന്നുള്ളത്.
അമ്മ പോവാതെ പോവാ വാ പോവാ വാ ഓ, വേഗം വായ പോവാ.
എന്താ പോണില്ല പോണില്ല പറഞ്ഞ. അതെ,
ഞാനോ? ഇല്ലടി, നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ ചേട്ടാ, ഞാൻ നിങ്ങളോട് മിണ്ടില്ല. എന്നാലും നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ
ഓ
നീ ബ്യൂട്ടി പാർലറിൽ പോണോന്ന്.
സുകന്യ വരാത്തതുകൊണ്ടാണ് എന്താ സുകന്യ വരാത്തതെന്ന് ചോദിക്കണത്.
ഞാൻ പിന്നെ അവിടെ തന്നെയാണല്ലോ.
ഞാൻ പൂവല്ലേ എന്ന് ചോദിച്ചിരിക്കണവരുത് എന്താ പറയുക?
അല്ല ഞാൻ
അവർ വിളിക്കണത് ശരിയാണ്. വരാത്ത വരാത്തവരെ വിളിക്കുക, പൂവാൻ പുറപ്പെട്ടിരിക്കണവരെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ വേഗമാണ് പോകേണ്ടി വരില്ലേ?
ഓ എന്താ അനിയന്റെ വർത്താനം നോക്കിയോക്ക്. ഞാന് ഞാൻ എവിടെയൊന്നും ബ്യൂട്ടി പാർലറിൽ പോണത്? ഏ എവിടെ പോണത് പറഞ്ഞിട്ട്?
എവിടെ പോണ? കരടിക്കോട്.
ആ ഞാൻ ദിവസം ബ്യൂട്ടി പാർലറിൽ ഇറങ്ങുക. ഞാൻ ത്രെഡ് ചെയ്യും കേട്ടോ.
ഞാൻ ഞാൻ അത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ദിവസം ബ്യൂട്ടി പാർലറാന്ന് പറഞ്ഞപ്പോൾ ആ
ഞാൻ ത്രെഡ് ചെയ്യാമോ? ഞാൻ ത്രെഡ് ചെയ്യും കേട്ടോ. എന്തായാലും പരിപാടിക്ക് ത്രെഡ് ചെയ്യും.
എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞ, ഞാൻ ബ്യൂട്ടി പാർലറിന് പോകേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അമ്പത് രൂപ ചിലവാക്കാറുണ്ട്, ഇല്ലെങ്കിൽ കാട് പിടിച്ച പോലെ. എന്താ നിന്റെ കാലിലൊക്കെ കിച്ചുട്ടാ?
മണ്ണിൽ ചവിട്ടിട്ടാണ്.
അത് അവിടെ പോയിട്ടായിരിക്കും.
എവിടെ പോയി?
നിങ്ങൾ അങ്ങോട്ട് പോയി? കനാൽ പോയടാ.
ഞാൻ എന്റെ ബോൾ പോയപ്പോ ഞാൻ
കുഞ്ഞൻ പായസം ഉണ്ടാക്കിയിരിക്കണ്, കുഞ്ഞിൻ്റെ പായസം.
ആര്?
അപ്പൊ കനാലിനെ
കൂർക്ക.
എനിക്ക് കണ്ണി കണ്ടതൊക്കെ കനാലിലേക്ക് ഇടണത്. കാലിൽ ചെരുപ്പിടാണ്ട് ഇറങ്ങിയിട്ട് കാലിൽ എന്തെങ്കിലും കൊണ്ട് മുറിയയ്യ.
അവിടെ അല്ല, തോട്ടിക്കേറി പോയി. എന്തിനാണ് പോയി?
ഇതിപ്പോ ഈ കനാലിൽ കൂടെ നടക്കണ ഞാൻ കേട്ടില്ല
ഒരു ഒരു തേങ്ങ കൊണ്ടൊക്കെ വന്നിരുന്നു വരുമ്പോ.
ആ ഇത് എടുക്കാൻ
വെള്ളത്തിന് ചത്തം.
എന്തെടുക്കാൻ?
തേങ്ങയും പന്ത് കയ്യിലും.
അതിനാരാ പന്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കുന്നു?
ആർക്കറിയാ,
നിങ്ങൾ തന്നെയല്ലേ?
കിച്ചോട്ടെ അടിച്ചിട്ട്
പഴയ തട്ടിയാ പോയിട്ടുണ്ടോ?
ഇവരടിച്ച് പോയിട്ടുണ്ടാവും.
ആ ചെരുപ്പിട്ട് ഇറങ്ങിയാൽ മതി ഇപ്പം ഇനി. അതൊക്കെ ചെരുപ്പ് അലർജി അല്ലേ?
അല്ല, ഇറങ്ങി കഴിഞ്ഞാലേ പൂന്തും.
പൂന്തണുണ്ടോ?
എന്തൊരു മനുഷ്യന്മാരാലേ ചില മലയാളികളില്ലേ. പാലക്കാട് കണ്ടോ ഒരു ഹിന്ദിക്കാരനെ തല്ലി കൊന്നേക്കണത്.
എന്ത്
ഇതേപോലെ ആദിവാസി ഒരാളുണ്ടായിരുന്നില്ലേ മധു, അയാളെയും തല്ലിക്കൊന്നില്ലേ ചേട്ടാ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ കട്ടക്കാണ് പറഞ്ഞിട്ട്. ഈ മനുഷ്യന്മാർക്ക് എന്താ തീരെ ബുദ്ധിയില്ലാതെ വീണ പോലെ.
അതൊക്കെ നമ്മളത് പറയാൻ പറ്റില്ല. എന്താണ് അതിൽ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാം.
കള്ളനാണെന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ്.
വാർത്തയിലിപ്പോൾ ഈ കണ്ട ഭാഗമല്ലേ അറിയൂ.
എന്നാലും ഏട്ടാ ഒരു മനുഷ്യനെയൊക്കെ തല്ലി കൊല്ലുക എന്ന് പറഞ്ഞാലോ.
അവിടെ എന്താ സംഭവിച്ചത് നമുക്കറിയും.
ഹേയ് എൻ്റെ അപ്പോ
എന്താ നമ്മൾ പറയുക? അതിൽ ശരിയും പറയാൻ പറ്റില്ല, തെറ്റും പറയാൻ പറ്റില്ല.
ഒരു മനുഷ്യ ജീവനല്ലേ ഇപ്പം നമ്മള് നമ്മള് അറിയില്ലല്ലോ.
നമ്മളതിനെക്കുറിച്ച് അറിയട്ടെ. വാർത്തയിൽ കണ്ടൊരു ഭാഗമല്ലേ ഉള്ളൂ. എന്താണ് അതിൽ സംഭവിച്ചത് നമുക്കറിയില്ലല്ലോ.
പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിനല്ലേ നിയമവും കോടതിയൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അവരെ ശിക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാ തല്ലാനും കുത്താനും പോണല്ലേ? അവരുടെ വീ
ഒക്കെ ഓരോ മനുഷ്യന്മാർക്ക് ഭ്രാന്ത് വരുന്ന ഒരു സമയം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക?
അവരുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. ഹിന്ദിക്കാരനാവട്ടെ തമിഴനാവട്ടെ ഏതോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ അന്യ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മളും വേറെ ജില്ലയിൽ നിന്ന് വരുന്ന ആൾ അല്ലേ?
ഹിന്ദി മലയാളം തമിഴ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ നമ്മൾക്ക് എത്ര ഒരു ഇതുണ്ടാവും. അപ്പോൾ ഇതാ
ഒക്കെ മനുഷ്യന്മാരന്നെയാണ്. അതിന് തക്കതായ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. അല്ലാണ്ടിപ്പോ
കാര്യമുണ്ടാവില്ല. ഇപ്പം എന്താ പറയുക?
എന്താ ഒരാളെ ഞാൻ എന്നിട്ട് അയാൾ ചോരയിൽ കടന്ന് കളിക്കുമ്പോൾ ആ എന്താ ആരും ഒന്ന്
പാമ്പിനെ തല്ലിക്കൊല്ലും പോലെ ചെയ്യും.
അത് ബംഗാളി ബംഗാളികളാ, മലയാളിയും കൂടിയല്ല.
ആശുപത്രിക്കും കൂടി കൊണ്ടുപോയില്ല.
ബംഗാളിയോ മലയാളിയോ തമിഴാളിയോ നോക്കിയിട്ട് കാര്യമില്ല സുകന്യ, മനുഷ്യൻ
എന്ത് ഒക്കെ
എന്തായാലും
തന്നെയല്ലേ.
മനുഷ്യനല്ലേ.
ജീവനല്ലേ, അങ്ങനെയല്ലേ
പിന്നെന്താ
അതിൻ്റെ കുടുംബം
ഇങ്ങനെ ചെയ്യുന്നു
ഇന്ന് പിന്നെന്താ ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടാവില്ലേ? അതിനെ ആശ്രയിക്കണ അതിനെ ആശ്രയിക്കുന്നവർ വേറെ ഉണ്ടാവില്ലേ? അയാൾ ചിലപ്പോൾ അയാൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും.
അയാൾ ഒരാഴ്ച ആയിട്ടുള്ളൂ ഉത്തര വന്നിട്ടേ. അങ്ങനെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ന്യൂസ് കണ്ടപ്പോൾ മുതൽ എന്തോ മനസ്സിന് മനസ്സിന് ഭയങ്കര ഒരു വിഷമം കേട്ടോ.
അയാളുടെ വീട്ടിലെ അരി വാങ്ങാൻ ചിലപ്പോൾ അയാൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക?
എന്താണ് ഈ മനുഷ്യർക്ക് എനിക്കറിയണില്ലേ, എന്ത് തേങ്ങയാണ്. എല്ലാവരുടെ മേത്തുനിന്ന് ഒരേ കളറിലെ ചോര തന്നെ പോവുക, പല കളറിലുള്ള ചോരയൊന്നും ആരുടെ മേത്തൊന്നും പോവില്ല.
ഇതാ ഇതാ എന്താ അത്?
ജീവനാണ് വെച്ചാലും ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ തട്ടി എവിടേക്കെങ്കിലും ഇടേ.
അതാ അപ്പം കയ്യോണ്ട് പൊന്തില്ലേ അത്?
ശരി
ഇതെന്താ കാണിച്ചപ്പോ?
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞൻ്റെ ഒരു കൂട്ടുകാരനെയും കൂടി വിളിക്കാൻ പറഞ്ഞേക്കണു അത്ര സുകന്യെ.
ഏ ആ ഏത് കൂട്ടുകാരന്? ഏ
ഏത് കൂട്ട്
എടാ നീയാണ് വിളിക്കും, ഞങ്ങളല്ലേ.
അതിന് കിച്ചോട്ടൻ പറഞ്ഞ അമ്മ അമ്മയാണ് വിളിക്കേണ്ടതാണ്.
ഞാനാ?
ആ അല്ലാണ്ട് പിന്നെ
അവനല്ലേ വിളിക്കണ ഒരു കൂട്ടുകാരനെ.
അപ്പൊ അമ്മയാന്ന് പറഞ്ഞത് ആരെങ്കിലും പറഞ്ഞ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ മാതാപിതാക്കൾ വിളിക്കും.
ആ പിന്നെ ഇപ്പൊ ഇവനെ
കുട്ടികളെ വിളിച്ചപ്പോ അവൻ വെറുതെ പറയുകയാണോ?
അത് പിന്നെ അമ്മേലെ പറഞ്ഞ അതാ ഞാനും പറഞ്ഞത്.
കിച്ചൂനെ കൂട്ടുകാര് കൂട്ടുകാര് വിളിക്കണ്ട്.
നിങ്ങൾ നിങ്ങൾ തന്നെയല്ലേ വിളിച്ചേക്കോ, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞപ്പോൾ കൂട്ടുകാരനെ
സ്വന്തം കൂട്ടുകാരനെ വീട്ടിക്ക് വിളിക്കാൻ
ആ ഞാനങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ.
കൂട്ടുകാരനെ നിങ്ങളല്ലേ വിളിക്കേണ്ടത്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ അമ്മയെ വിളിക്കണ്ടേ, പിന്നെ ഇപ്പോൾ അവർ എന്താ ചെയ്യുക ഈ പറഞ്ഞ.
കൂട്ട് ഏട്ടാ അങ്ങനെ തന്നെയല്ലേ വിളിക്കണ്ട് ചെയ്യണ്ട്. കാരണം കുട്ടികളെ വിളിക്കണം സ്കൂളിൽ നിന്ന്.
അവൻ പറയുക, അവൻ വീട്ടിൽ പറഞ്ഞിട്ടാണോ പറയാണ്ടാണോ വിളിക്കണതെന്ന് അവർക്കറിയോ? അപ്പൊ അവര് അച്ഛനും അമ്മയും ചോദിക്കുക, കുട്ടികളല്ലേ വിളിച്ച് അവരമ്മ വിളിച്ചോന്ന് ചോദിക്കില്ലേ?
അപ്പം അതന്നെ ഇപ്പോൾ കുഞ്ഞിനും പറഞ്ഞതേ,
ഞാൻ സത്യം പറയാ
അതന്നെ ഇപ്പോൾ കുഞ്ഞിനും പറഞ്ഞതേ, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു വീട്ടിൽ
ആ, അപ്പൊ അങ്ങനെ തന്നെ വേണ്ടത്.
ഞാൻ
പറയേണ്ടതെന്ന് പറഞ്ഞാൽ ശരി, നിങ്ങൾ തന്നെയല്ലേ കൂട്ടുകാർ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത്, നിങ്ങൾ തന്നെയല്ലേ പിന്നെ ഇപ്പം എന്താ ഇത്?
ആര്
അതിപ്പോൾ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്.
ഞാനെന്താ പറഞ്ഞതെന്നറിയോ?
കൂട്ടുകാർ തമ്മിൽ അങ്ങനെ പറയാ.
കൂട്ടുകാർ തമ്മിൽ അങ്ങനെ പറയാ, പക്ഷേ ശരിക്കും പറയേണ്ടത് അങ്ങനെയല്ല.
കുട്ടി ഇപ്പോൾ പൂരത്തിന് കിച്ചുവിനെ പൂരത്തിന് വിളിച്ച് പൂരത്തിന് ഏട്ടാ കിച്ചുവിനെ പൂരത്തിന് വിളിച്ചു, അച്ചുവിനെ പൂരത്തിന് വിളിച്ചു.
എന്നിട്ട് കുഞ്ഞാ
അങ്ങനെ വിളിക്കുമ്പോ അങ്ങനെ എല്ലാ അച്ഛനും അമ്മയൊന്നും വിടില്ല.
വിളിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? അവരുടെ അമ്മമാർ വിളിക്കട്ടെ. ഇപ്പൊ കുട്ടികൾ വിളിച്ചു വിചാരിച്ചോ, കുട്ടികൾ വിളിച്ചിട്ട് അവർ വിചാരിക്കുന്നുണ്ടാവും വേറെ കുട്ടികളും അപ്പുറത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും, അവരുടെ വീട്ടിലേക്കാണോ ഇവരുടെ വീട്ടിലേക്കാണോ എന്ന് അറിയാണ്ട് അവർക്കൊരു പേടിയുണ്ടാവും കുട്ടികളെ.
ഇപ്പൊ കുഞ്ഞിനെ ഏതെങ്കിലും അവന്റെ വീട്ടുകാർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളമ്മ പറഞ്ഞയക്കോ അവനെ?
ഇപ്പോൾ കുട്ടികൾ അവിടേക്ക് പോവാ വെച്ചാൽ അപ്പുറത്തെ വീട്ടിലില്ലേന്ന് വിചാരിക്കും. നമ്മുടെ മക്കളെ ശ്രദ്ധ കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അവരുടെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചോ വിളിച്ച് പറയണം. അപ്പം അവർക്കുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിലേക്കാണ് അവർ വരുന്നതെന്നുള്ളത്, അല്ലേ? അമ്മ ചേച്ചിയുടെ കൂട്ടുകാരികൾ വരുമ്പോൾ ഞാൻ വിളിച്ച് പറയില്ലേ?
ശരിക്കും അങ്ങനെ തന്നെ ചെയ്യാ, അപ്പോളേ വിടാൻ പറ്റൂ.
ആ അല്ലാതെ ഇന്നത്തെ കാലത്ത് എന്ത് വിശ്വസിച്ചിട്ടാണ് വിടുന്നത്? പണ്ടത്തെ പോലെയൊന്നല്ല.
പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ കാര്യത്തിൽ,
കുഞ്ഞൻ്റെ അല്ല, ആരുടെ കാര്യം, കുട്ടികളുടെ കാര്യത്തിൽ.
കുഞ്ഞ് കുഞ്ഞിന് ആരെങ്കിലും കൂട്ടം കെട്ട് പോവുകയാണെങ്കിൽ അവസ്ഥ നോക്കി നോക്കി അല്ലേ കുഞ്ഞാ? ഏ അതുമാതിരി തന്നെ കൂട്ടുകാരും കാര്യം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കുമോ? അത് കൂടെ ഇത് കൂടെ നടക്കില്ലേ? ഇവിടെ ഉള്ളവരെ അറിയോ?
അപ്പം അമ്മൂൻ്റെ കൂട്ടുകാരികൾ വന്നിട്ട് എന്തായിരുന്നു അന്ന് കുളത്തിക്ക് പോണു അല്ലേ?
ഇല്ലേ? ആ അതന്നെ ഞാൻ പറഞ്ഞ്.
അവരാ
അങ്ങനെ ഓരോന്ന് പോവും, നമ്മളാരോട്ടും അറിയില്ല. അവർ വീട്ടിലുള്ളവർ ഇങ്ങടെ വന്ന് വിചാരിക്കും, നമ്മളിവിടെ അവരിവിടെ ഒതുങ്ങിയിരിക്കുകയാണ് വിചാരിക്കും അല്ലേ കുഞ്ഞാ?
അറിയൂല. അപ്പം അച്ഛനം അച്ഛനമ്മമാരറിയാതെ മക്കളെ ആ കല്ലടിക്കോട് പോകണം വൈകുന്നേരത്ത്.
അതൊക്കെ തന്നെയാണ് ഈ പറയുന്നതിൽ കാര്യം.
നമുക്ക് ഈ ഭാഗത്ത് കൂടെ ഒന്നും ക്ഷണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കൂടെ ക്ഷണിക്കാൻ പോകണം. ഇവിടെ ഒരു കെട്ടിയവനുണ്ട് കേട്ടോ. ആ കെട്ടിയവൻ്റെ കാര്യം പറയാ, എങ്ങോട്ട് ഇറങ്ങണമെങ്കിലും ഇല്ലേ ഞാനങ്ങോട്ട് പിന്നാലെ പോകണം. എന്നാലാണ്
സ്നേഹമുള്ളവരാവുമ്പോ അങ്ങനെയാണ്.
എൻ്റെ അമ്മ, എന്നാലും നിങ്ങളിങ്ങനെ
അതാണ് അതാണ് കണ്ട അമ്മയ്ക്ക് മനസ്സിലായത്.
നന്നായി. എന്താ അങ്ങനെ പറയണത്?
താത്തോ ഇതാ കൂർക്കേ ഉപ്പേരിക്കല്ല, മസാല വെക്കണ പോലെ വെക്കാനേ, ഇറച്ചി വെക്കണ.
സ്നേഹമുള്ളോടത്താണ് അവനെവിടേക്കും പോകുമ്പോ
പിണക്കുള്ളൂ പിണക്കുള്ളോടെ സ്നേഹമുള്ളൂ എങ്ങനെ പറ ഈ അമ്മയ്ക്കൊന്നും അറിയില്ല. അല്ല
എനിക്കാണെങ്കിലും എവിടെയെങ്കിലും പോണതേ ഇഷ്ടല്ലേ. ഞാനില്ലല്ല പറയും.
കണ്ട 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 പ്ലാ കുഞ്ഞാ.
കണ്ടു കണ്ടു ഓരേ
ആ
എന്ത് കണ്ണു
നിങ്ങൾ സുകന്യനെ മുടി നോക്കോളി.
ഞാനാ?
സുകന്യ വരണോ?
ആ സോനിക്ക് സന്തോഷം ഉണ്ടാവും.
സുകന്യ ഇത് കേൾക്കണ്ട താമസം, ചിലപ്പോൾ കൂർക്കയും കൂടി അവിടെ ഇട്ടിട്ട് എണീറ്റേക്ക് ഇപ്പോൾ.
അല്ലെങ്കിൽ അർജത്തി ഒന്നും പറയില്ല. അവളെ ഇപ്പൊ പേടിച്ചിട്ട് അവള് റെഡിയാവും.
അല്ലേ സുകന്യ?
അതിനെന്താ, ഞാൻ വരാലോ. എനിക്ക് ഒരു.
സുകന്യക്ക് എന്തൊരു പ്രശ്നമില്ല.
ഞാനാണ് മെല്ലെ
അല്ല പിന്നെ
ഏട്ടൻ്റെ കൂടെ പോവാന്
ഫാൻസിക്ക് കൊണ്ടുപോട്ടെ നിന്നെ.
അവൾ ആരെ കൂടെ പോകാനില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ച് കഴിഞ്ഞ് ചാടി എണീക്കും.
അങ്ങനല്ലേ വേണ്ടത് അല്ലേ? ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് സതിയേട്ട വോട്ടിന് പോകാൻ നിൽക്കുമ്പോൾ കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോരെ, എന്നാ വോട്ട് ചെയ്തിട്ട് വരാം. ആ എന്നാ വോട്ട് ചെയ്തിട്ട് വരാം.
ഏട്ടനും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ ഏട്ടൻ പാവാണ് എന്നേ പറയുള്ളൂ.
അപ്പം ഞാൻ പാവല്ലടി.
നിങ്ങളെന്നെ കൊല കൊലയില്ലേ?
എടി ഞാൻ ദുഷ്ടത്തിയാണവോ?
അത് ഞാൻ പറഞ്ഞില്ല.
ഏട്ടൻ്റെ അടുത്ത് ഏട്ടൻ്റെ അടുത്ത് വഴക്കൂടുകയാണ്. ഏട്ടൻ അങ്ങനെയൊന്നും പറയില്ല, ഏട്ടൻ പാവാണ് പറയും.
എടി എന്താടി നീ ഇങ്ങനെ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല. നിങ്ങള് പാവാതെ പറയും, എന്താ ഏട്ടാ ഇങ്ങനെ പറയണത് ഞാൻ പറയൂട്ടോ.
ആ കണ്ടോ കണ്ടോ കണ്ടോ.
ഞാനുണ്ട്.
ആ ഞാൻ പാവാണെന്ന് പറയുള്ളൂന്ന് അല്ലേ? ഞങ്ങൾക്ക് ഡ്രസ്സിനനുസരിച്ച് വള വാങ്ങണമെന്നുണ്ട് കേട്ടോ.
അപ്പാ
അപ്പോൾ ഡ്രസ്സിനനുസരിച്ച് കല്ല് പോലത്തെ വളല്ലേ, പിന്നെ ഇവള് കൈ
ഇരുമ്പാടുമ്പോ ഇത് എന്താ നീ കോഴിക്കൂട്ടിൻ്റെ മുകളിൽ
നമ്മുടെ തുണിയോ അത് എന്താ നല്ല ചളിയുള്ള തുണികളായിരുന്നു അമ്മ, അതും കൊണ്ട് ഇടായിരുന്ന.
അത് അത് ഇനി നാളെ ഇടാ.
ഇനി ഇടാനുണ്ട്.
ഇതൊന്നും ഇല്ല, നരച്ചിട്ടുണ്ടെന്നേ ഉള്ളു.
നിങ്ങൾക്ക് നൈറ്റി വേണോ ഫങ്ഷൻ ആവുമ്പോഴേക്കും?
അന്നപ്പോ നെറ്റിയല്ലല്ലോ.
എന്നാലും വേണോ തലേദിവസം ആരെങ്കിലൊക്കെ വരുമ്പോൾ?
രണ്ടെണ്ണം ഇടാ.
നിങ്ങൾക്ക് പട്ടുപാടി ബ്ലൗസ് വേണടി?
എനിക്ക് വേണ്ട, കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുത്തോ.
അവൾക്ക് കുഞ്ഞുടു കുഞ്ഞുടുപ്പൊന്ന് വാങ്ങിയാൽ മതി, ചെറുതല്ലേ.
ഏ ഇന്നലെ
ഒരു ടോപ്പ് ഉണ്ട്. അതാ പോയതൊക്കെ.
അയ്യോ ഇന്നലെ ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ അനിയേട്ടൻ പറയണേ, ഓരോ ചെരുപ്പ് വാങ്ങുമ്പോൾ ഓരോ ഡ്രസ്സിന് പറ്റിയ ചെരുപ്പുകളാത്രടി സൂന്യത്. ഏ എൻ്റെ അല്ലേ അവിടെ ഉണ്ട് ഫോണിലാവും.
അല്ലാതാ സുഖിക്കുരുടാക്കണം.
കിച്ചു കുട്ടീനെ നോക്ക് കേട്ടാ.
അവനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അവൻ അവിടേക്ക് പോയിട്ടില്ല.
ഞാൻ അവിടെ കണ്ട പൊന്നൂസ് വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു അവനാണ് അവനാണ്.
കുറച്ച് ബീഫ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലോ? എന്നാ ഈ ബീഫിൻ്റെ കൂടെ ഈ കൂർക്കട്ട
ബീഫിൻ്റെ കൂടെ കൂർക്കടായിരുന്നു അല്ലേ ബീഫ് വാങ്ങിക്കൊണ്ടുവന്ന? അതില്ലെങ്കിൽ കൂർക്കയുടെ കൂടെ വേറെ വല്ല ഇട്ടോളൂ, കൂർക്ക ഒറ്റയ്ക്കാവണ്ട.
വെള്ളപ്പയറിട്ടാലോ?
വെള്ളപ്പയർ ഇടാ.
അപ്പം ഞങ്ങൾ നിർത്തുകയാണേ. നിർ ടാറ്റ. അപ്പുറത്ത് വഴി കൂടെ പോണവർക്ക് ടാറ്റ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മളെ നോക്കി ടാറ്റ എന്നിട്ട് പോകണം.
അയ്യോ,
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
Bye bye.